എന്തുകൊണ്ടാണ് ഈ ഇടതുപക്ഷം ഇത്രയധികം താഴേക്ക് പോകാൻ കാരണം? അവരുടെ തോൽവിക്ക് കാരണം എന്തായിരിക്കും?
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിലും ഒരു സീറ്റായിരുന്നു ഇടതുപക്ഷത്തിന്. ഇപ്രാവശ്യം ഒരു സീറ്റാണ്.
ഇപ്പൊ ഈ ആറ്റിങ്ങൽ മണ്ഡലം, ആലത്തൂർ മണ്ഡലം, പാലക്കാട് മണ്ഡലം, ഏത് മണ്ഡലം എടുത്താലും ഇടതുപക്ഷത്തിന്റെ വോട്ട് കുത്തനെ അതെന്തായിരിക്കും?
ഓക്കെ, വോട്ട് ശതമാനം കുറഞ്ഞു. കുറഞ്ഞതിന് കാരണം നിങ്ങൾക്കും ചെറിയൊരു വലതുപക്ഷ ചായവില്ലേ?
ഒരു ചായവുമില്ല.
ഉറപ്പായും ചായ.
ഒരു ചായവുമില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
കഴിഞ്ഞ പ്രാവശ്യത്തെ 1 ലക്ഷത്തോളം അടങ്ങുന്ന വോട്ടുകളാണ് കോൺഗ്രസിന്റെ വോട്ടുകൾ BJPക്ക് ചോർന്നിട്ടുള്ളത്. ആ ഒറ്റ കാര്യം പോലും ഇവിടുത്തെ ഒരു വിദ്യാർത്ഥികൾക്കും പറയാൻ
LDF ആണ് തൃശ്ശൂരിൽ BJP ജയിപ്പിച്ചത്.
അതെ, അത് മാത്രമല്ല മീഡിയ
ബാക്കി മണ്ഡലത്തിലേക്ക് തോൽവിയുടെ കാരണം എന്തായിരിക്കും?
അല്ല, അത് പിന്നെ
കഴിഞ്ഞ പ്രാവശ്യത്തെ ഇടതുപക്ഷ ഭരണം ഏറ്റവും നന്നായി തന്നെയായിരുന്നു.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഇപ്രാവശ്യം അതേ നല്ല രീതിയിൽ തന്നെയാണ് ഭരണം നടക്കുന്നത്. പറയട്ടെ, ഇത് ഞാൻ പറയുമ്പോ ന്യൂ ജനറേഷന് അല്ലെങ്കിൽ എന്താ പറയാ ഓൺലൈൻ മീഡിയയെ താല്പര്യരായിട്ടുള്ള മനുഷ്യന്മാർക്ക് എന്തായാലും ഇടതുപക്ഷ വിരുദ്ധത അത് വരും.
പറയട്ടെ, പറയട്ടെ, പറയട്ടെ. പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
കാരണം
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
ഇൻസ്റ്റാഗ്രാം അടങ്ങിയിട്ടുള്ള എല്ലാ കാര്യവും കോർപ്പറേറ്റ് താല്പര്യരാണ്. അപ്പോൾ കോർപ്പറേറ്റിന്റെ ആവശ്യങ്ങൾ മാത്രം ആഗ്രഹിക്കുന്ന ആളുകളായതുകൊണ്ട് അങ്ങനത്തെ വാർത്തകൾ മാത്രമേ ഇവർക്ക് കിട്ടുള്ളൂ.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
അല്ല, ഇപ്പൊ ഈ CPM-നുള്ളിൽ നിന്ന് തന്നെ വരുന്ന വലിയൊരു ആവശ്യമാണ് ഈ പിണറായിക്കെതിരായിട്ടുള്ളൊരു വികാരം ജനങ്ങളിൽ ശക്തമായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പിണറായിയുടെ ശൈലി മാറുക.
അത് പാർട്ടി തീരുമാനിച്ചോളൂ.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
മാന്യനായ ജനങ്ങളെ നല്ല രീതിയിൽ പരിപാലിക്കുന്ന മുഖ്യമന്ത്രി.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ജനസമ്പർക്കം എന്ന് പറഞ്ഞിട്ട് മറ്റേ ഒരു ബസ് 1.5 കോടി റുപ്യക്ക് ബസ്സൊക്കെ വാങ്ങി, ലിഫ്റ്റൊക്കെ ബസ് വാങ്ങി ഇറങ്ങിയാലോ, അതിനെന്ത് പരിഹാരമാണ് അതിന് കണ്ടത്?
ആ ചോദിക്കേ.
ആ ബസ് KSRTC ഓടിക്കൊണ്ടിരിക്കുകയാണ്, യാത്രക്കാർക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതറിയോ?
മുഖ്യമന്ത്രിയുടെ മാതിരി വാക്കിലോല് പറയണത് കേൾക്കാതെ അഭിപ്രായം പറയരുത്. അങ്ങനെ ജനസമ്പർക്കം പരിപാടി എന്ന് പറഞ്ഞിട്ട് എന്റെ പുതിയാപ്പിളയും മക്കളും വരുന്ന മാതിരി വന്ന് അവിടെ ഇറങ്ങിയിട്ട് ഒരു പരാതിയായിട്ട് ഒരു സാധാരണക്കാരന് അയാളൊന്ന് കാണാൻ പറ്റിക്കണോ?
എണീറ്റ് വരണ്ടേയിരുന്നു.
അവിടെ പരാതികൾ വാങ്ങാൻ കൗണ്ടറുകളും കാര്യങ്ങളും എല്ലാം പ്രവർത്തിച്ചിരുന്നു.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ ഏത് മണ്ഡലത്തിലാണോ വരുന്നത് ആ മണ്ഡലത്തിൽ തലേ ദിവസവും പിറ്റേ ദിവസവുമായി അവിടുത്തെ ആളുകളെ കാണാൻ തിരഞ്ഞെടുത്ത ഈ പുതിയ ഓൺട്രപ്രണേഴ്സ് ആണെങ്കിൽ അങ്ങനെ എല്ലാവരും കാണാനുള്ളൊരു വേദി, ആ മന്ത്രിമാരെ ഒക്കെ നിരത്തി നിർത്തിയിട്ടുള്ള ഒരു വേദി അവർക്ക് വേണ്ടി ഒരുക്കിയിരുന്നു.
അവര് പറഞ്ഞു ഓണ്ടർപ്രണേഴ്സ് അതേപോലെ അവിടുത്തെ ആളുകളെ വെച്ചിട്ട് രാവിലെ അവിടെ പരിപാടി നടത്തിയെന്ന്. എന്ത് ചെമ്മീനും വിളമ്പാൻ, അല്ലാതെ കാര്യം പറയാനല്ല അവിടെ നടത്തിക്കണത്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.